നമസ്കാരം, ഞാൻ ജ്യോത്സ്യൻ Attukal Sivadas. Astrological Life ഇലേക്ക് എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നിവിടെ പറയുന്നത് മിഥുനമാസം, അതായത് അതായത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാം ആണ്ട് മിഥുനമാസം ഒന്ന് മുതൽ മുപ്പത്തൊന്ന് വരെയും ഇംഗ്ലീഷ് വർഷം ജൂൺ മാസം പതിനഞ്ച് മുതൽ ജൂലൈ പതിനഞ്ച് വരെയുമുള്ള മാസഫലമാണ് പറയുന്നത്. അതിൽ ഏറ്റവും അധികം നമുക്ക് ലാഭങ്ങൾ, ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകുന്ന രാശിക്കാരുടെ കാര്യമാണ് പറയുന്നത്. ആദ്യമായിട്ട് മേടരാശി. മേടരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം. അപ്പോൾ നിങ്ങൾക്ക് വന്നിട്ട് ഈ വേഴം രണ്ടാമിടത്ത് നിലകൊള്ളുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മൾ ഇറങ്ങുന്നതും ചിന്തിക്കുന്നതുമായിട്ടുള്ള എല്ലാവിധ മെയിനായിട്ട് ധനപരമായ കാര്യങ്ങളൊക്കെ തന്നെ പുരോഗമ പുരോഗമനം ഉണ്ടാകുന്നതായി കാണുന്നു. പിന്നെ വിദ്യാർത്ഥികൾക്ക് വിദ്യാവിജയം, എഴുത്ത് പരീക്ഷയിൽ വിജയം, പിന്നെ നേരത്തെ കടബാധ്യതയൊക്കെ ഉണ്ടായിരുന്ന ആൾക്കാർക്ക് ആ കടമൊക്കെ ഒരു പരിധി വരെ തീർക്കാനായിട്ടൊക്കെ സാധിക്കുന്നതായി കാണുന്നു. അത് തീർക്കാനുള്ള ഉപാധി ഉണ്ടാകുന്നതായിട്ടും കാണുന്നു. പിന്നെ വന്നിട്ട് ഗവൺമെൻറ് ഗവൺമെൻറ് തല കാര്യങ്ങളും അതും സഫലമായി വരുന്നതായിട്ട് കാണുന്നു. സഹോദര ഗുണം ഉണ്ടാകുന്നതായി കാണുന്നു. അപ്പോൾ ഈ ധനസ്ഥാനത്ത് വേഴം നിൽക്കുന്നത് ഒരു വളരെയേറെ ഭാഗ്യ അനുഭവമായിട്ട് തന്നെ കാണാം. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ സഫലമായി വരുന്നതിന് ആ വേഴത്തെ പരിപോഷിപ്പിക്കുക എടുക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഭാഗ്യാനുഭവങ്ങൾ പെട്ടെന്ന് തന്നെ നമ്മളെ കൈകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇനി പറയുന്നത് കർക്കിടകമാണ്. കർക്കിടക രാശി സംബന്ധിച്ച് വേഴം, സർവേശ്വരകാരകനായിട്ടുള്ള വേഴം അഭിഷ്ടസ്ഥാനം എന്ന് പറയും പതിനൊന്നാമിടത്ത് നിലകൊള്ളുന്നു. അപ്പോൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലുള്ള ആൾക്കാർക്കും നേരത്തെ നിരാശപ്പെട്ടുകൊണ്ടിരുന്ന എല്ലാ കാര്യങ്ങളും ഒക്കെ സഫലമായി വരും എന്ന് തന്നെയാണ് ആ വേഴം സൂചിപ്പിക്കുന്നത്. അപ്പോൾ യാത്രയുമായി ബന്ധപ്പെട്ട് വിദേശ യാത്ര, തീർത്ഥാടനം, പിന്നെ അത് പോയിട്ട് വാഹന ലാഭം, പിന്നെ ഗ്രഹം മോടി കൂട്ടുകയോ അല്ലെങ്കിൽ പുതു പുതുതായി പണിയുകയോ ഒക്കെ ചെയ്യാനുള്ള അവസരങ്ങൾ, അത് ധനപരമായ പുരോഗതി ഉണ്ടാകുന്നത് കൊണ്ട് അത് അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് ഏർപ്പെടാം എന്ന് തന്നെയാണ് ഈ വേഴം സൂചിപ്പിക്കുന്നത്. കർക്കിടക രാശി. കർക്കിടക രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ പുണർതം അവസാനത്തെ കാൽഭാഗം, പൂയം, ആയില്യമാണ്. അപ്പോൾ എല്ലാവിധമായ ഐശ്വര്യങ്ങളും ഉണ്ടാകുമെന്ന് തന്നെ വേഴം സൂചിപ്പിക്കുന്നു. ചില കാര്യങ്ങൾ കൂടി ശ്രദ്ധിച്ച് പോകേണ്ടതായിട്ടുണ്ട്. അതായത് ഈ കർക്കിടക രാശിക്കാർക്ക് അഷ്ടമത്തിൽ ശനിയുണ്ട്. അപ്പോൾ ആ ശനിപ്രീതി കൂടി ചെയ്തു വന്നാൽ നമുക്ക് ഇറങ്ങുന്ന കാര്യങ്ങളൊക്കെ തന്നെ സഫലമാകും.
ഭയക്കേണ്ട ആവശ്യമില്ല. ദൈവാനുഗ്രഹം വർദ്ധിപ്പിക്കുക. ഒന്നാമതായിട്ട് ശനിപ്രീതിയാണ് ചെയ്യേണ്ടത്. വേഴത്തിൻ്റെ അനുഗ്രഹം നമുക്ക് നിലവിലുണ്ട്. അപ്പോൾ ഇറങ്ങുന്ന കാര്യങ്ങളെല്ലാം തന്നെ സഫലമാകും എന്ന് തന്നെയാണ്. ഇനി പറയുന്നത് കന്നിരാശിയാണ്. കന്നിരാശിയെ സംബന്ധിച്ച് അതിൽ വരുന്ന നക്ഷത്രങ്ങൾ ഉത്രത്തിൻ്റെ അവസാന നാൽപ്പത്തഞ്ച് നാഴിക, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതി. നിങ്ങൾക്ക് ഈ വേഴം ഭാഗ്യസ്ഥാനത്താണ് നിലകൊള്ളുന്നത്. അപ്പോൾ ഭാഗ്യം എന്ന് പറയുമ്പോൾ എല്ലാവിധമായ ഭാഗ്യങ്ങളും, സന്താനങ്ങളുടെ ഭാഗ്യ, പിന്നെ അവരുടെ വിദ്യാഭ്യാസവും, അല്ലെങ്കിൽ കുട്ടികളില്ലാതിരുന്ന ഇരിക്കുന്ന ദമ്പതിമാർക്ക് കുട്ടികൾ ഉണ്ടാകുന്നതായി കാണുന്നു. പിന്നെ വിദേശ യാത്ര, പിന്നെ ഗൃഹനിർമ്മാണം, ഭൗതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അതെല്ലാം തന്നെ നടക്കും. മംഗളകരമായ കാര്യങ്ങൾ എല്ലാം തന്നെ നടക്കുമെന്ന് തന്നെയാണ് ഈ ഭാഗ്യസ്ഥാനത്ത് വേഴം നിന്നുകൊണ്ട് നമ്മളെ അറിയിക്കുന്നത്. അപ്പോൾ ദൈവാനുഗ്രഹം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. പിന്നെ ആ രാശിയിൽ കേതുവിൻ്റെ നിലയുണ്ട്. അപ്പോൾ നാഗരാജ പ്രീതിയും കൂടി ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല നമ്മൾ ആഗ്രഹിക്കുന്ന തലത്തിലോട്ട് ആ ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകും എന്ന് തന്നെയാണ് കന്നിരാശിയെ സംബന്ധിച്ച് കാണുന്നത്. ഇനി അടുത്ത് പറയുന്നത് വൃശ്ചിക രാശിയാണ്. വൃശ്ചിക രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ വിശാഖത്തിൻ്റെ അവസാന പതിനഞ്ച് നാഴിക, അനിഴം, കേട്ട. നിങ്ങൾക്ക് നിവർത്തി സ്ഥാനത്ത്, അതായത് നിങ്ങളുടെ രണ്ടും അഞ്ചും ഭാവാധിപത്യം വഹിച്ചുകൊണ്ട്, രണ്ട് നമ്മുടെ വിദ്യ, അഞ്ച് ആഗ്രഹം, സന്താനം എന്ന് പറയും. അപ്പോൾ ഈ രണ്ടിൻ്റെയും ചുമതല വഹിച്ചുകൊണ്ട് വേഴം നിവർത്തി സ്ഥാനത്ത് നിൽക്കുന്നു. അപ്പോൾ അതൊരു ശുഭ അവസ്ഥയായിട്ട് തന്നെ കാണുന്നു. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ സഫലമാകും. യാത്രയുമായി ബന്ധപ്പെട്ട് നേരത്തെ നടക്കാതിരുന്ന യാത്രകൾ, വിദേശ യാത്ര, അതുപോലെയുള്ള ഒരു തീർത്ഥാടനം, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും സഫലമാവും. പിന്നെ ഗവൺമെൻറ് തല കാര്യങ്ങളും അതും ഒക്കെ ശരിയായി വരുന്നതായിട്ടാണ് കാണുന്നത്. എല്ലാവിധമായ മംഗളകാര്യങ്ങളും നടക്കാനുള്ള സാഹചര്യം ആ വേഴത്തെ കൊണ്ട് നമുക്ക് ഉണ്ട്. പിന്നെ വിദ്യാർത്ഥികൾക്ക് എഴുത്തു പരീക്ഷയിൽ വിജയം, ഉദ്യോഗലബ്ധി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ അനുകൂലമായി വരുന്നതായിട്ട് കാണുന്നു. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് നമ്മുടെ കൈകളിലേക്ക് എത്തിച്ചേരുന്നതിനായിട്ട് മഹാവിഷ്ണു പ്രീതി ചെയ്യുന്നത് നന്നായിരിക്കും. പിന്നെ വന്നിട്ട് നിങ്ങൾക്ക് നിലവിൽ കണ്ടകശനികാലമുണ്ട്. അത് ഭയ ഭയപ്പെടുത്തുന്നതല്ല, നമുക്കത് കാണാതെ പോകാൻ പറ്റത്തില്ല. അപ്പോൾ ശനിദേവനെ കൂടി പ്രീതിപ്പെടുത്തി പോവുകയാണെങ്കിൽ ഞാൻ ഈ നേരത്തെ ഈ പറഞ്ഞ ഭാഗ്യ അനുഭവങ്ങളൊക്കെ തന്നെ നമ്മളെ കൈകളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേരുന്നതാണ്. ഇനി പറയുന്നത് മകരരാശിയാണ്. മകരരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ ഉത്രാടത്തിൻ്റെ മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യ പകുതി. നിങ്ങൾക്ക് വേഴം അഞ്ചാമിടത്താണ്. സർവേശ്വരകാരകനായിട്ടുള്ള വേഴം അഞ്ചാമിടത്ത് സന്താന സ്ഥാനമെന്ന് പറയും. സന്താനം, ആഗ്രഹം, നമ്മൾ നേരത്തെ വിചാരിച്ചിട്ട് നടക്കാതിരുന്ന എല്ലാ കാര്യങ്ങളും സഫലമാക്കി കൊടുക്കും, സഫല സഫലമാകും എന്ന് തന്നെയാണ് വേഴം സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇതിൽ ആ വേഴത്തിനെ കൊണ്ട് നമുക്ക് ഗുണഫലമാണ് മകരരാശിക്കാർക്കുള്ളത്. എന്നിരുന്നാൽ തന്നെയും ഈ രണ്ടിലുള്ള ശനി, രണ്ടാം ഭാവം നമ്മുടെ വാക്ക്, വിദ്യ, പ്രവൃത്തി എന്നിവയടങ്ങുന്ന സ്ഥാനത്ത് ശനി നിലവിലുണ്ട്. അപ്പോൾ ശനിദേവനെ കൂടി പ്രീതിപ്പെടുത്തുക, അതാണ് ഒന്നാമതായി ചെയ്ത് ചെയ്ത് പോകാൻ. അപ്പോൾ ശനിയാഴ്ച ശനിദേവനെ പ്രീതിപ്പെടുത്തി പോവുക. പിന്നെ വ്യാഴാഴ്ച, ഈ വ്യാഴത്തിന് ശനിയുടെ ബന്ധവും ഉണ്ട്. അപ്പോൾ രണ്ട് ദിവസങ്ങളും പ്രാർത്ഥിച്ച് വേ പരിപോഷി, അതായത് മഹാവിഷ്ണു പ്രീതി, ശനിപ്രീതി, ഇത് രണ്ടും ചെയ്തു വരികയാണെങ്കിൽ നമുക്ക് നല്ല ഭാഗ്യങ്ങളായി തന്നെ മാറ്റാവുന്നതാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ദശയുമൊക്കെ അനുകൂലമായിരുന്നാൽ ഉറപ്പായിട്ട് തന്നെ നമുക്ക് ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകും. ഈ പറഞ്ഞ അനുഭവങ്ങളൊക്കെ തന്നെ കിട്ടുന്നതാണ്. പിന്നെ ദശ, ഇപ്പോഴത്തെ ദശ ഒക്കെ പ്രതികൂലമായി വന്നിരുന്നാൽ ഈ പറഞ്ഞ പൂർണ്ണമായ ചില രാശിയിലെല്ലാം നല്ലത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദശ മോശപ്പെട്ട ദശയാണെങ്കിൽ അതിന് ചെറുതായിട്ട് മങ്ങലുണ്ടാവും. എന്നാലും അനുഭവം വരാതിരിക്കില്ല, ചാരവശാലുള്ള ഫലം അനുഭവത്തിൽ വരും. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഇഷ്ടദേവത, പിന്നെ കുടുംബദേവത, പരദേവത എന്നിവ ദേവതകളെയൊക്കെ ഉപാസിച്ച് പോവുകയാണെങ്കിൽ ആഗ്രഹ സാഫല്യമൊക്കെ ഉണ്ടാകും എന്ന് തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.